നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം. 31-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യം, നിന്റെ ഭക്തന്മാർക്കു വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുകയും നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മയെത്ര വലിയതാകുന്നു. ഭക്തന്മാർക്കു വേണ്ടി സംഗ്രഹിക്കുന്ന ദൈവം. സംഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ട് ശേഖരിച്ചു വയ്ക്കുന്നവനായ ദൈവം. തന്നിൽ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവം മുൻകൂട്ടി കാര്യങ്ങൾ ചെയ്തു വെക്കും. പക്ഷെങ്കിൽ ആവശ്യത്തിന് മുൻപിലെ ദൈവത്തിൻ്റെ ആ കരുതൽ, ദൈവം സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം കാര്യങ്ങൾ സംഗ്രഹിച്ചു വയ്ക്കുമോ? നന്മ സംഗ്രഹിച്ചു വയ്ക്കുമോ? വിശുദ്ധ തിരുവെഴുത്തിൽ രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശുക്രിസ്തു യെരൂശലേമിലേക്ക് കടന്നു വരികയാണ്. കടന്നു വരുന്നതായ ആ യാത്രയിൽ കർത്താവ് ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ നിങ്ങൾ ചെല്ലണം. അവിടെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. നിങ്ങളതിനെ അഴിച്ചു കൊണ്ടുവരണം. ഇതിനെ അഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഗുരുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ക്ഷണത്തിൽ അതിനെ വിട്ടയക്കും. ശിഷ്യന്മാർ രണ്ടുപേർ എതിരെയുള്ള ഗ്രാമത്തിൽ ആ നഗരത്തിലേക്ക് ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ കെട്ടിയിട്ടിരിക്കുന്നതായ കഴുതയെ കാണുകയാണ്. അവരതിനെ അഴിക്കുന്നു. കർത്താവ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ ആരംഭത്തിൽ തന്നെ അവസാനം അറിയുന്ന കർത്താവ് മുന്നമേ കഴുതയെ അവിടെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ശിഷ്യന്മാർക്ക് പക്ഷെങ്കിൽ അപ്പോൾ മാത്രമേ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. മറ്റൊരു സംഭവം മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ളതായ വാക്യങ്ങളിൽ പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നതായ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ കർത്താവിനോട്, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് ചോദിച്ചു. എല്ലാവർക്കും ഈ പെസഹ ഒരുക്കുവാനുള്ള വീടുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ പടകും വലയും എല്ലാം വിട്ട് കർത്താവിനെ അനുഗമിച്ച ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണം? ഞങ്ങൾ എവിടെയാണ്, ഏത് സ്ഥലത്താണ് നിനക്ക് വേണ്ടി ഒരുക്കേണ്ടത്? അപ്പോൾ കർത്താവ് കൊടുക്കുന്നൊരു മറുപടി, കർത്താവ് ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു. നഗരത്തിൽ ചെല്ലുവീൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്കെതിർപ്പെടും. അടയാളം കർത്താവ് കൊടുക്കുകയാണ്. നിങ്ങൾ നഗരത്തിൽ ചെല്ലുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. ആ മനുഷ്യൻ കടക്കുന്നതായ വീട്ടിൽ നിങ്ങൾ ചെല്ലണം. ചെന്നിട്ട് വീട്ടുടയവനോട് ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവീൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും. നോക്കുക, ഇവിടെ എവിടെ ഒരുക്കണമെന്നാണ് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത്, നിങ്ങൾ നഗരത്തിൽ ചെല്ലുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ എതിർപെടും. ഇത് വലിയൊരു വൻമാളിക ഉള്ള വീടാണ്, വലിയ വൻമാളികയാണ് ആ വീട്. ആ വീട് എല്ലാം കൊണ്ടും നിറവിൻ്റെ അനുഭവമുണ്ട് എങ്കിലും അവിടെ വെള്ളത്തിന് ശൂന്യതയുണ്ട്. ആ ശൂന്യത എന്തുകൊണ്ട് ഉണ്ടായി? ആ ശൂന്യത ഉള്ളതുകൊണ്ടാണ് ആ വീട്ടിലെ ജോലിക്കാരൻ വീടിന് പുറത്തിറങ്ങി വെള്ളം കോരേണ്ടതായി വരുന്നത്. ഇതാണ് അടയാളം. ഈ അടയാളം കർത്താവ് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ്. അവർ നഗരത്തിലേക്ക് ചെല്ലുന്നു. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അസാധാരണമായ കാര്യമാണ്. ആ കാലഘട്ടത്തിൽ പുരുഷന്മാർ പരസ്യ സ്ഥലത്തൂടെ വെള്ളം കോരുക പതിവില്ല. അപ്പോൾ അസാധാരണമായ ഒരു അടയാളം കർത്താവ് പറയുകയും ഈ കർത്താവിൻ്റെ ശിഷ്യന്മാർ ആ വീട്ട് ഉടയവനോട് ചോദിക്കുകയും അവിടെ അവർ ഒരുക്കിയെന്നല്ല വായിക്കുന്നത്, അവൻ വിരിച്ചൊരുക്കിയ വൻമാളിക കാണിച്ചു തരും. ശിഷ്യന്മാർ പുറപ്പെട്ട നഗരത്തിൽ ചെന്നു അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു. ഒരുക്കിയെന്നല്ല, കണ്ടു. പ്രിയപ്പെട്ടവരെ, എവിടെ ഒരുക്കുമെന്ന് ചോദിച്ചവർ കർത്താവ് പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞപ്പോൾ അവർ കണ്ടു. എന്ത് കണ്ടു? കർത്താവ് ശേഖരിച്ചു വെച്ചത്, സ്റ്റോർ ചെയ്തു വെച്ചത്, സംഗ്രഹിച്ചു വെച്ചത് തങ്ങൾക്ക് വേണ്ടി അവർ കണ്ടു. പെസഹ ഒരുക്കി. ദൈവികമായിട്ടുള്ള കരുതൽ ശ്രേഷ്ഠകരമാണ്. നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. മാറ്റമില്ലാത്ത ദൈവമാണ്. നമ്മുടെ ആവശ്യത്തിൻ്റെ മുൻപിൽ നാം ഇന്ന് വന്നണയുമ്പോൾ നമ്മുടെ ആവശ്യം മുന്നമേ അറിഞ്ഞ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് ചില ഇടങ്ങൾ, ചില ക്രമീകരണങ്ങൾ. അത് ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിയുന്ന കാര്യമാണ്. ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൻ്റെ നടത്തിപ്പിന് വിധേയപ്പെടാം, കർത്താവിനെ അനുസരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.